ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് മാങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഇപ്പം മാങ്ങയുടെ സീസണാണ്. അപ്പം നമുക്ക് മാങ്ങ വെച്ച് പലതരം കറികൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചോറുണ്ണാൻ സമയമാകുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല രുചിയോടുകൂടി നമുക്ക് ചോറുണ്ണാൻ പറ്റും ഇതുപോലത്തെ കൊച്ചു കൊച്ചു കറികളുണ്ടെങ്കിൽ. ഇതിപ്പോൾ അധികം ingredients ഒന്നും വേണ്ട, നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട്. ഇതൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് പുറത്ത് തന്നെ വെക്കാൻ കേടുവരികയില്ല. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതുപോലെ നല്ല പുളിയുള്ള ഒരു മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങയുടെ തൊലിയെല്ലാം ചെത്തി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ നല്ലതുപോലെ അരയരുത്, ഒന്ന് ചതഞ്ഞ് ചതച്ചെടുത്താൽ മതി. നമ്മൾ പൾസ് ബട്ടണിൽ ഇട്ടിട്ട് അങ്ങനെ ഒന്ന് ചതച്ചെടുത്ത് അരച്ചെടുത്താൽ മതി, അല്ലാതെ അങ്ങോട്ട് അരഞ്ഞു പോവരുത്. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കൂട്ടത്തിൽ തന്നെ കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും തേങ്ങയും കൂടെ അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തുടർച്ചയായി ഇളക്കി ഇതിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോഴാണിത് ഒരു മൂന്നാല് ദിവസമൊക്കെ പുറത്ത് വെച്ചാലും കേടുവരാതിരിക്കുക. ഈ രീതിയിൽ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വന്നു കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും പിന്നെ ഒരു കാൽ ടീസ്പൂൺ കടുക് വറുത്ത് പൊടിച്ചതുമാണ്. ഇതിൻ്റെ ഒന്നും അളവ് കൂടിപ്പോകരുത്, നമ്മൾ ഒരു മാങ്ങയല്ലേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കരപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ നിറയെ ശർക്കരപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ശർക്കരപ്പൊടി ചേർത്ത ശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഉരുകി ഇതിലേക്ക് ചേർന്നോളും. ഇപ്പം നമ്മുടെ വളരെ രുചിയുള്ള ഈ ഒരു മാങ്ങയുടെ കൂട്ട് തയ്യാറായിട്ടുണ്ട്. നല്ല രുചിയാണിത് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട്. നമ്മൾ പൊതിച്ചോറൊക്കെ കിട്ടുമ്പോൾ അതിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. പച്ചമാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കണേ. Thank.